ഹോയ്. അണ്ണ ലൈവ് നിർത്തിയാപ്പാ? ലൈവ് നിർത്തിയാ? എനിക്ക് ഇരുപത് ലൈക്ക് വേണം. അണ്ണ ഇരുപത് ലൈക്ക് വരുമല്ലോ. എനിക്ക് ആറ് എട്ട് ലൈക്കൊക്കെ വന്നുള്ളൂ. ഞാൻ അന്ന് പന്ത്രണ്ട് മണിട്ട് പിന്നെ നോക്കിയിട്ട് എട്ട് ലൈക്ക് വന്നു. എല്ലാവരും പിടിച്ചോണ്ട് വാ, പിടിച്ചോണ്ട് വാ. ഒരു ലൈക്ക്, ലൈക്ക് വൺ. ഹായ്, എന്തുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചോ? എണ്ണിക്കോ. ഒന്ന് എണ്ണി എണ്ണി ഒന്ന് എണ്ണിക്കോ. ഉം. എക്കോ ഞാൻ എവിടെ എത്തി? അണ്ണാ അടിക്കണ ലൈക്ക്. എന്താ രക്തവിശ്വാസ്? അണ്ണാ ലൈവ് കേൾക്കുന്നില്ല. ഞാൻ മ്യൂട്ടിലല്ല. കേൾക്കാൻ പറ്റല്ലേ? ഞാൻ മ്യൂട്ടല്ല. നവാസ് ബ്രോ, ഇവൾക്കൊരു ഇരുപത് കൊടുക്കാം. ഞാൻ പറയണ കേക്കാവോ? പക്ഷെ ഞാൻ മ്യൂട്ടല്ല കേട്ടാ. ഞാൻ മ്യൂട്ടല്ല കേട്ടോ. ഞാൻ മ്യൂട്ടല്ല. സെറ്റ് എക്കോ ലൈക്ക് അടിക്ക്. ഞാൻ പറയണ കേൾക്കാൻ വേണ്ടി പറ്റണുണ്ടോ? ഹലോ ഹലോ ഹലോ, തുടങ്ങിക്കോ. ഞാൻ പറയണ കേക്കാവോ? കേക്കാമെങ്കിൽ സെറ്റ് എന്ന് പറ. Hello hello hello, ചാനൽ നെയിം പറയൂ. എൻ്റെ ചാനലിൻ്റെ നെയിം my dreams എന്നാണ്. കേൾക്കാം, my dreams എന്നാണ്. എൻ്റെ പേര് ദേവിക എന്നാണ്. നമ്മുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോഗ്സിൻ്റെ Video ഉണ്ട്, ഡോഗ്സിൻ്റെ അത്, പിന്നെ ഫാഷൻ ഡിസൈനിങ്, പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെയാണ് നമ്മുടെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോക്കാച്ചി ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ പ്രൈസിൽ ഹൈ ക്വാളിറ്റി ഡ്രസ്സുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പം മെഷീൻ ഇല്ല എൻ്റെ കയ്യിൽ. മെഷീനൊക്കെ ഇനി എടുത്ത് സെറ്റായി എല്ലാം വരണം. My dreams ആണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല, എൻ്റെ ദേവിക ദിലീപ് കുമാർ എന്ന് പറഞ്ഞിട്ട് അടിച്ചാലേ കിട്ടത്തുള്ളൂ. ആ, ദേവിക ദിലീപ് കുമാർ എന്തോ പറഞ്ഞ അടിച്ചാലേ കിട്ടത്തുള്ളൂ. അത് മറ്റേ എക്കോ ചേട്ടനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, എൻ്റെ അഭി ചേട്ടനിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. My dreams എന്ന് പറഞ്ഞാൽ അടിച്ചാൽ കിട്ടത്തില്ല, അങ്ങനെ അടിച്ചാലേ കിട്ടത്തുള്ളൂ. ലൈക്ക് നാല്. Okay, thank you thank you ചേട്ടാ. My dreams എന്ന് പറഞ്ഞാൽ അടിച്ചാൽ കിട്ടത്തില്ല ചേട്ടാ. മറ്റേ ദേവിക ദിലീപ് എന്തോ പറഞ്ഞാലേ കിട്ടത്തുള്ളൂ. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ഇപ്പൊ കഴിച്ചേ ഉള്ളൂ. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണേ ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് അവിടെ വിശേഷം? പിന്നെ ലൈക്ക് അഞ്ചായി അവിച്ചേട്ടോയ്. പിന്നെ ഭക്ഷണം കഴിച്ചോ? ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ലൈവ് വന്നില്ല, പിന്നെ ഇന്നാണ് ഞാൻ ലൈവിൽ വരുന്നത്. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, ചില സമയത്ത് കേൾക്കും ചില സമയത്ത് കേൾക്കത്തില്ല, അങ്ങനെ ഇതായിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്നാണ് പിന്നെ ലൈവിൽ വന്നത്. പിന്നെ ഫുഡ് കഴിച്ചു. വേറെ എന്നാക്കെയുണ്ട് വിശേഷം? വിശേഷം പറയൂ. പിന്നെന്തുണ്ട്? ഹായ് ഡാകിനി, ഹായ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഫുഡ് കഴിച്ചോ? ഹലോ ഹലോ, ഒരു ലൈക്ക് അടിച്ചു. Thank you thank you. എട്ട് ലൈക്ക്. പിന്നെ വേറെ എന്നാണ്ട്? ഡ്രീംസ് ഒന്നും പറഞ്ഞാൽ അടിച്ചാൽ കിട്ടത്തില്ല. എന്റേത് ദേവിക ദിലീപ് കൂടെ ഉണ്ട്. അങ്ങനെ അടിച്ചാൽ ആ thank you thank you ചേട്ടാ. അങ്ങനെ അടിച്ചാലേ കിട്ടത്തുള്ളൂ. പിന്നാണ് അഭിചേട്ടൻ്റെ അത് ഞാൻ മറ്റേ ഇത് കമന്റ് ഇട്ടിട്ടുണ്ട്, അതുവഴി അറിയാൻ മതി. അപ്പൊ സബ് ചെയ്യാൻ വേണ്ടി പറ്റും.
ലൈക്ക് ഒമ്പത്. നാഗിനി ഫുഡ് ഹായ്. ലൈക്ക് ഒന്ന്. ഹായ്. പിന്നെന്നാണ്ട്? ഒന്ന് മുതൽ ലൈക്ക് പതിനൊന്ന്. Thank you, thank you. പന്ത്രണ്ടായിപ്പ like. പിന്നെ എന്തുണ്ട് വിശേഷം? ഇരുപത് ഇപ്പൊ സെറ്റാക്കി തരാം. ആ, ഓക്കെ ഓക്കെ. പിന്നെ എന്തുണ്ട്? വേറെന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ലൈക്ക് പതിമൂന്ന്. കിട്ടുന്നി. ആ, കിട്ടുന്നി ചേട്ടാ, എന്തുണ്ട് വിശേഷം? എനിക്ക് ഫസ്റ്റ് ടൈം പതിമൂന്ന് ലൈക്ക് കിട്ടുക. വേറെന്തുണ്ട്? നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ഹലോ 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 ചേട്ടാ. എല്ലാരും പോയാ? മൂന്ന് പേരെ കാണിക്കണ്ടല്ലോ. ലൈക്ക് പതിനഞ്ച്. Thank you. Nawab Riyas. Food മൂന്ന് പേര്. ഓക്കെ, അതന്നെ. അഭിച്ചേട്ടനെ കണ്ടില്ലല്ലോ. Hello hello hello. ആ, അഭിച്ചേട്ടാ. ദേവു പോയോ? ഇല്ല, പോയില്ല. ഇവിടെ ഉണ്ട്. ഞാൻ പോവില്ല. പതിനാറ് ലൈക്ക്. സുഖമല്ലേ ദേവു നിനക്ക്? ആ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖല്ലേ? അവിടെ സുഖല്ലേ? ചേട്ടൻ ലൈവിൽ പോയായിരുന്നാ? പക്ഷെ കണ്ടില്ലല്ലോ ലൈവില്. ഇനി മൂന്ന് ലൈക്കും കൂടെ ഇരുപതായി.
എന്തോ എന്നാ പിടിച്ചോ പതിനെട്ട് കൂത്തറ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ചേട്ടാ ലൈക്ക് പത്ത്. ചേട്ടാ കുതിരച്ചേട്ടാ ഇരുപത് ഇരുപത് സെറ്റായില്ലേ? പത്തൊമ്പത് എനിക്ക് കാണിക്കണുള്ളൂ ചേട്ടാ, എനിക്ക് പത്തൊമ്പതേ കാണിക്കുന്നുള്ളൂ. മുതലാളി അടിയണ്ണ ഇരുപതാകട്ടെ, ഒരെണ്ണം കൂടെ ഈ പത്തൊമ്പത് കാണി. ആണോ? അപ്പൊ മറ്റേതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ? ആ അപ്പൊ എനിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല ഇതാണ് പറ്റുമോ? ഇപ്പൊ ഇരുപതായി, ഇപ്പൊ ഇരുപതായി. ക്ലോസ് ചെയ്യട്ടെ? കൂടെ കേറാൻ കൂടെ കേറാൻ അറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ. പക്ഷേ നിന്നെ മറ്റേ അഭിചേട്ടന്റെ ലൈവിലൊക്കെ സബ് ചെയ്തേക്കാവേ. പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? മറ്റേതായി പോകും, റിജക്റ്റ് ആയി പോകും. അങ്ങനെ ലൈവ്.